റസാക്കേ, ഇജ്ജ് ഈ പറയുന്ന മാന്നുള്ള കുട്ടി നാട്ടിൽ സംസാര വിഷയം അനക്ക് വല്ലതും തിരിഞ്ഞപ്പോ ഞാൻ പറയുന്നൊക്കെ മനസ്സിലാവുണ്ടോ?
മനസ്സിലാവണ്ടേ?
ആ.
ഞാനേ പണിക്കൊന്നും പോകാതെ എന്റെ ഷെഡിൽ വന്ന് ഇരിക്കും, സിസർ വലിക്കും, വീട്ടിൽ പോവും, വീണ്ടും ചോറ് കഴിക്കും, വീണ്ടും വരും.
ആ. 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 ആ.
എന്നിട്ടെന്താ, പിന്നി പെരികവും, ഒന്ന് കടന്നുറങ്ങും, ഉറങ്ങൂല.
ആ. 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 ആ.
രാത്രി ഒന്ന് 11 മണിയാവും, പിന്നി കറങ്ങും.
ആ. ആ.
പീടിയാക്കോലോ.
ആ, ആ, ആ.
എന്താണ്?
നിക്കട്ടെ നിക്കട്ടെ, ഇനി ഞാനൊന്ന് പറയട്ടെ. പീടിയൊക്കെ സംസാരം എന്താണ്? ഇജ്ജ് 29 ദിവസം പണിക്കൂല, 31-ാം ദിവസം പണിക്കോയിങ്ങാണ്ട് ഒരു ദിവസം പട്ടിണി നടത്തും കുട്ടികളെ എന്നാ പറയുന്നത്.
അത് ആൾക്കാർക്ക് പലതും പറയാലോ. എന്റെ കുടുംബം അല്ലെങ്കിലും ജീവിക്കുന്നില്ലേ?
ആ. ആ.
ഈ പറഞ്ഞ സക്കാത്ത് കിട്ടുന്നുണ്ട്.
സക്കാത്തിന്റെ കാര്യം പറയുകയാണെങ്കിൽ പണ്ട് വയനാട്ടിൽ നിന്ന് ഒരാൾ പറഞ്ഞ മാതിരി, എന്താ പറഞ്ഞത് വയനാട്ടിൽ നിന്ന്?
അത് അവരുടെ അവകാശമാണ്.
അനക്ക് വല്ലതും തിരിയുണ്ടോ?
തിരിയുന്നുണ്ട്.
എടാ ചെങ്ങായി, തിരിയുണ്ട് അനക്ക് ഞാൻ പറയുന്നത്?
തിരിയുന്നുണ്ട്.
ആ, വയനാട്ടിൽ നിന്ന് പറഞ്ഞ എന്താ അറിയോ? എന്താ പറഞ്ഞത്?
എന്ത് പറഞ്ഞത്?
പണി കിട്ടിയിട്ട് വേണം ലീവ് എടുക്കാനേ.
ലീവ് എത്ര വേണമെങ്കിലും എടുക്കാം, പണിയെടുക്കല് ബുദ്ധിയല്ല.
ആ. അല്ല, പക്ഷേങ്കിലും ഞമ്മക്കൊന്ന് പറയാണ്ട് എന്നോട്.
എന്ത് പറയാന്?
എന്താന്നറിയോ? എന്താന്നറിയോ?
ആ.
ഞാനിപ്പോ കഴിഞ്ഞ മാസം ഒരു മുരിനെ വാങ്ങി.
അതെനിക്കറിയാലോ.
അതിനറുത്തു.
ഞാനും തോലിന്റെ അടുത്തുണ്ടായിരുന്നു.
ആ, 50,000 രൂപ കിട്ടി വാങ്ങി എന്നിട്ട് 10,000 കിട്ടിയടോ.
എവിടെ പൈസ ഫുള്ള്? എവിടെ കിട്ടി?
10,000 ലാഭം കിട്ടിയടോ.
എപ്പ കിട്ടി?
കിട്ടിയടോ നമുക്ക്.
എങ്ങനെ കിട്ടി?
അറുത്തിട്ട് കിട്ടി. റസാക്കേ, അങ്ങോട്ട് നോക്കടാ.
എവിടെ?
തേനീച്ച കൂടാ.
എവിടെടാ?
തേനീച്ച കൂടാ. അതടാ അതടാ അതടാ.
എവിടെടാ?
അതം.
അനക്കെ തരാം. ഇത് തേനീച്ചനെറിഞ്ഞല്ല എന്നെ ചെയ്ത.
റസാക്കേ, ഞാൻ അല്ല ഇതിന്റെ മുത്തല്ലടാ, ഇതിന്റെ മുത്തല്ല.
നിന്റെ നെറ്റിമക്ക് എറിഞ്ഞ് നിന്നെ ചോറൊട്ടിച്ചിട്ട് ഇജ്ജ് കരയടാ.